എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പോഷക ആഹാരങ്ങളെക്കുറിച്ചാണ്. അതെല്ലാവർക്കും അറിയാം. നമ്മളുടെ ഭക്ഷണത്തിൽ, നിത്യഭക്ഷണത്തിൽ പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്തണമെന്നും ഏത് രീതിയിലാണ് കഴിക്കണമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിന്നീ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പോഷകാഹാരം എന്ന് പറയുന്നത് നമ്മുടെ നിത്യഭക്ഷണത്തിൽ പോഷകാഹാരം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനും നമ്മളുടെ എല്ലിൻ്റെ ആരോഗ്യത്തിനും കോശങ്ങളുടെ ആരോഗ്യത്തിനും ഒക്കെ പോഷകാഹാരം കഴിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ശരീരം ആരോഗ്യമില്ലാതാകുകയും നമ്മൾ രോഗാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ നിത്യഭക്ഷണത്തിൽ നമ്മൾ എല്ലാ പോഷകങ്ങളും അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി വേണം കഴിക്കാൻ. അതായത് ബാലൻസ് ഡയറ്റ്. അപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പോഷകാഹാരത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് സർക്കാർ തന്നെ എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ ലോക പോഷക ദിനമായിട്ട് ആചരിക്കാറുണ്ട്. അതായത് World Health Organization W H ഒയും I C D S, അതായത് UNICEF, United Nation Integrated Child ഹെൽത്തും കൂടെ ചേർന്നുകൊണ്ട് ഇങ്ങനൊരു പോഷക ദിനം ആചരിക്കുന്നുണ്ട്. അപ്പം മുലയൂട്ടുന്ന അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും പിന്നെ എല്ലാവർക്കും പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു ദിനം തന്നെ ആചരിക്കുന്നത്. അത് എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും അംഗൻവാടി കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ സ്കൂള് കേന്ദ്രീകരിച്ചുമൊക്കെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിന്ന് ഇതിനെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കൂടുതൽ സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെന്ന് പറയുന്നത് പ്രോട്ടീൻ, കാൽസ്യം, അന്നജം, വൈറ്റമിനുകൾ, ധാതുക്കൾ, നാര്, അതുപോലെ തന്നെ പ്രോബയോട്ടിക്ക്, ധാതുക്കൾ, പിന്നെ ചെറിയ ചെറിയ രാസമൂലകങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ശരീരത്തിന് ആവശ്യമാണ്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ഘടനയ്ക്കും ഒക്കെ പ്രോട്ടീൻ വളരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കുമൊക്കെ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏതൊക്കെയാണെന്ന് ഞാനിന്ന് പറഞ്ഞുതരാം. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് മാംസ്യം, മുട്ട, പിന്നെ മത്സ്യം, പയറുവർഗ്ഗങ്ങൾ, ഇവയ്ക്കകത്തെല്ലാം ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിത്യഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. മാംസ്യം ഇല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ മത്സ്യം, മുട്ട, ഇതിലേതെങ്കിലും ഒന്ന് ഒരു ദിവസം നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പിന്നെ രണ്ടാമത്തേത് അന്നജം. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്നത് അന്നജമാണ്. ഇന്ന് ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, അത് അരി, ഗോതമ്പ്, ഇത് ഇതിലെല്ലാം അന്നജം, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ധാരാളം പച്ചക്കറികൾ ഉപയോഗിക്കാം. അതുപോലെ അന്നജം, അരിയുടെ ഉപയോഗം നമ്മൾ മിതപ്പെടുത്തിയേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾക്കായാലും ചോറിൻ്റെ അളവ്, ചോറ് അതായത് ധാന്യങ്ങൾ, മുഴുധാന്യങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനമായി പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം നൽകുന്നത് അന്നജമാണ്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനുമൊക്കെ അന്നജം ആവശ്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, ഇതിലെല്ലാം അന്നജം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ കൊഴുപ്പ്, അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ നമ്മുടെ നമ്മുടെ ഹോർമോൺ ഉൽപ്പാദനത്തിനും ഒക്കെ കൊഴുപ്പ് ആവശ്യമാണ്. അതായത് അധികം കൊഴുപ്പ് അല്ല, നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ്, അതായത് നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കൊഴുപ്പ്, അത് നമ്മളുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒലിവ് ഓയില്, എണ്ണ, നട്ട്സ്, ഇതൊക്കെ ഇതിനകത്തൊക്കെ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ മിതമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. നട്ട്സ്. പിന്നെ നാരുകൾ. നാരുകൾ നമ്മുടെ ഉദര ആരോഗ്യത്തിനും നമ്മുടെ മലബന്ധം തടയാനുമൊക്കെ നാരുകൾ അത്യാവശ്യമാണ്. അത് നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ച പിന്നെ വസ്തുക്കളെന്ന് പറയുന്നത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും. മുഴു ധാന്യങ്ങളെന്ന് പറയുമ്പം തൊലിയുള്ള ധാന്യങ്ങൾ, തൊലിയോട് കൂടിയുള്ള ധാന്യങ്ങൾ. ഇത് നമ്മളുടെ പിന്നെ ഹൃദയാരോഗ്യത്തിനും നമ്മളുടെ ഉദര ആരോഗ്യത്തിനും മലബന്ധം തട മലശോധന കറക്റ്റാക്കാനുമൊക്കെ നമ്മൾ നാര് നമ്മളുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തണം. നാര് അടങ്ങിയ ഭക്ഷണങ്ങൾ. വൈറ്റമിനുകളും ധാതുക്കളും. അപ്പം വൈറ്റമിനുകളെന്ന് പറയുമ്പം vitamin C, vitamin D, vitamin K, അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നമുക്ക് പച്ചക്കറികളിൽ നിന്നും പഴവർഗ്ഗങ്ങളിൽ നിന്നും കിട്ടുന്നു. വൈറ്റമിൻ സി പുളിയുള്ള വസ്തുക്കളിൽ നിന്ന്, അതായത് ഓറഞ്ച്, പിന്നെ നാരങ്ങ, പുളിയുള്ള വസ്തുക്കളിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ സി ധാരാളമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ വൈറ്റമിൻ ഡിയും പച്ചക്കറികളിൽ നിന്നും അതുപോലെ സൂര്യപ്രകാശത്തിൽ നിന്നും ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ധാതുക്കൾ, magnesium, calcium, iron, phosphorus, zinc ഇതൊക്കെ നമുക്ക്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നിരോക്സീകാരികൾ, അപ്പോൾ അതും നമ്മളുടെ ശരീരത്തിന് ആവശ്യമാണ്. അതാ അതായത് നിറങ്ങളുള്ള നിറമുള്ള പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വരാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നു. അതായത് നിറമുള്ള പച്ചക്കറി എന്ന് പറയുമ്പം ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, ഓറഞ്ച്, പിന്നെ പിന്നെ ഇത് മാങ്ങ മാങ്ങ, ചക്ക, ഇതിലെല്ലാം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിറമുള്ള പഴവും പച്ചക്കറികളും പച്ച അതുപോലെ തന്നെ പ്രോബയോട്ടിക്കുകൾ. പ്രോബയോട്ടിക് എന്ന് പറയുമ്പം നമ്മുടെ ഉദര ആരോഗ്യത്തിനും പിന്നെ ഓർമ്മശക്തിക്കും രോഗപ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്. അതായത് പാല്, തൈര്, പാലുൽപ്പന്നങ്ങൾ ഇതൊക്കെ പ്രോബയോട്ടിക്കാണ്. അപ്പോൾ തൈ ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുക. പിന്നെ ചില ആൾക്കാർക്കും തൈര് കഴിക്കാൻ പറ്റില്ല, പനിയും ചുമയും അസിഡിറ്റി, ജലദോഷമൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിലും പ്രോബയോട്ടിക് നമ്മുടെ ഉദരാരോഗ്യത്തിന് നല്ലൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയയെ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ദഹന പ്രക്രിയ സുഗമമാകുന്നു. അതുപോലെ തന്നെ മല മലശോധന കറക്റ്റാകുന്നു. പിന്നെ നമുക്ക് ഉദര രോഗങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെ ഈ പ്രോബയോ പ്രോബയോട്ടിക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കും പ്രോബയോട്ടിക് നല്ലതാണ്. അതിൽ നല്ല ഒരു പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് തൈരാണ്. പാല് ഉറയൊഴിച്ച് തൈര്, അത് നമ്മുടെ ഭക്ഷണത്തിൽ, നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കഴിക്കാൻ പറ്റുന്നവർക്ക്. അതുപോലെ തന്നെ തണുപ്പിച്ച് കഴിക്കാതിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാതെ നമ്മൾ സാധാരണ നമ്മുടെ പിന്നെ ടെമ്പറേച്ചർ റൂം ടെമ്പറേച്ചറിൽ നമ്മളത് വെച്ചിട്ട് അത് അതെടുത്ത് ഉപയോഗിക്കുക. അപ്പം അതിൻ്റെ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പം പ്രോബയോട്ടിക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ള പോഷകം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള അയ പിന്നെ മൂലകങ്ങളാണ്. മൂലകങ്ങളെന്ന് പറയുമ്പോൾ അയഡിൻ, സിങ്ക്, ഇതൊക്കെ നമ്മളുടെ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിനും അത്യാവശ്യമാണ്. അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് സിങ്കും അയഡിനും ആണ്. അപ്പോൾ അയഡിൻ കിട്ടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് കൂടുതലായിട്ട് നട്ട്സ്, അതുപോലെ തന്നെ സീഡ്, പിന്നെ കടൽ മത്സ്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് അയഡിൻ ധാരാളമായിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മുടെ ശരീര ഭക്ഷണത്തിൽ മിതമായ രീതിയിൽ. അതുപോലെ തന്നെ നമ്മുടെ ശരീ ഭക്ഷണ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പോഷണമാണ് കാൽസ്യം. അത് പറയാനങ്ങ് വിട്ടുപോയി. അതാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് കാൽസ്യമാണ്. കാൽസ്യം ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പലമാതിരി രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ എല്ലിൻ്റെയും മസിൽസിൻ്റെയൊക്കെ ആരോഗ്യത്തിന് കാൽസ്യം വളരെ അത്യാവശ്യമാണ്. അത് കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ സീ ഫുഡ് തന്നെയാണ്. അതായത് ഞണ്ട്, കൊഞ്ച്, കക്ക, അതുപോലെ തന്നെ വെജിറ്റബിള്, ഗ്രീൻ ലീഫി വെജിറ്റബിള്, പച്ചിലകളിലൊക്കെ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് അങ്ങനെ അതനുസരിച്ച് നമ്മൾ മിതമായ രീതിയിൽ നമ്മുടെ നിത്യഭക്ഷണത്തിൽ കാൽസ്യവും ഉൾപ്പെടുത്തുക. ഇപ്പം നമുക്ക് ഇപ്പം ഞണ്ടോ കൊഞ്ചും ഒന്നും ഡെയിലി നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഭക്ഷണമല്ലല്ലോ. അത് കൂടുതലായാലും നമുക്ക് പ്രശ്നമാണ്. കൂടുതൽ പ്രോട്ടീൻ ഒക്കെ കൂടുതലുള്ള ഭക്ഷണമാണ് ഞണ്ടും കക്കയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ വല്ലപ്പോഴുമൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം അതിന് പകരം നമ്മൾ കാൽസ്യം അടങ്ങിയ പാല്, പച്ചക്കറികൾ, ഈ ലീഫ് ഇല വർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലുള്ള ഞണ്ട്, കക്ക, കൊഞ്ചുമൊക്കെ നമ്മൾ സ്ഥിരമല്ലല്ലോ, നിത്യഭക്ഷണത്തിലല്ലല്ലോ, അത് നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാം. പിന്നെ എനിക്ക് അപ്പോൾ സമയം വളരെ അതിക്രമിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിത്യഭക്ഷണം നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു പരിധി വരെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിൻ്റെ ബലങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്, എല്ലിൻ്റെയും മസിൽസിൻ്റെയൊക്കെ ബലം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ബാലൻസ് ഡയറ്റ്, അതായത് സമീകൃത ആഹാരം നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പയർ, പരിപ്പ്, പ്രോട്ടീൻ, അതുപോലെ തന്നെ കാൽസ്യം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്ഷണങ്ങൾ രാവിലെ ഒരു പ്രഭാത ഭക്ഷണം, അതുപോലെ ഉച്ചഭക്ഷണം, അപ്പോൾ ഉച്ചഭക്ഷണം, അതുപോലെ രാത്രിയിലെ ഡിന്നർ, ഇതൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രമിക്കണം ഡിന്നർ. അതുപോലെ തന്നെ ഡിന്നറിൽ നമ്മൾ വളരെ ലളിതമായ രീതിയിലുള്ള ഭക്ഷണം ശീലിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും, അതായത് ഗുണവും അളവും. നമ്മുടെ വയറ് നിറ വയറ് നിറയുമെന്ന് പറഞ്ഞാൽ ഫുൾ വയറ് നിറയ്ക്കരുത്. പകുതി ഭക്ഷണവും പകുതി വെള്ളവും പകുതി കുറേ സ്പേസ് വിടണം. എങ്കിൽ മാത്രമേ നമ്മൾ ആരോഗ്യമുള്ളൊരു ഭക്ഷണശീലമാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ല വയറ് നിറച്ച് എല്ലാവരും പറയുമല്ലോ നമ്മൾ വയറ് നിറച്ചങ്ങ് കഴിക്കുക, ഇങ്ങനൊരു കറി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് വയറ് നിറച്ചൊന്നും ആരും അങ്ങനെ ഭക്ഷണം വാരി വലിച്ചൊന്നും കഴിക്കരുത്. മിതപ്പെടുത്തി നമ്മൾ മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മൃഗങ്ങളൊക്കെയാണെങ്കിൽ ഒരു നേരമേ കഴിക്കുന്നുള്ളൂ. നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, പിന്നെ ചായ, നാല് മണിക്ക് ചായ, പതിനൊന്ന് മണിക്ക് ചായ, അങ്ങനെ പല പ്രാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് വയറ് പകുതി നിറയ്ക്കുക, അങ്ങനെ അതേ രീതിയിൽ ഭക്ഷണം കഴിക്കുക. അല്ല വാരി വലിച്ച് വയറ് നിറച്ച് കുത്തി നിറച്ച് കഴിച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ അസുഖവും പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. അതെങ്കിലും ഗ്യാസാണ് കൂടുതലും, ഗ്യാസിൻ്റെ പ്രോബ്ലമാണ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ നമ്മളിപ്പോൾ ഈ വണ്ണമുള്ളവരൊന്നും അധികം വാരി വലിച്ച് കഴിക്കുന്നവരൊന്നും എല്ലാവർക്കും അവരൊക്കെ വളരെ കുറവായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തോന്നും ഒരു പക്ഷേ ഞങ്ങളെല്ലാം വാരി വലിച്ച് കഴിച്ചിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നുമല്ല, ഒരിക്കലും അല്ല. വണ്ണമുള്ളവർ ഒരിക്കലും അധികം കഴിക്കാൻ പറ്റത്തില്ല. അവർക്ക് കുറച്ച് കഴിക്കുമ്പോഴേ വയറ് നിറയുന്ന ഒരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് പോഷകാഹാരങ്ങൾ കഴിച്ച് എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ബെൽ ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ നന്ദി, നമസ്കാരം.